ആ നിൽക്കുന്ന ആൾ, അയാളുടെ കുടുംബത്തിലെ പതിനാറ് പേർ, അതായത് അവരുടെ ആ, ജീവന്റെ എല്ലാം എല്ലാമായി കരുതിയിരുന്ന പതിനാറ് പേരാണ് അവരെ വിട്ടുപിരിഞ്ഞിപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹം ആ ഇരിക്കുന്ന ആ ബേസ്മെന്റ്, ആ തറ എന്ന് പറയുന്നത് ആ വീട് നിന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഭാഗത്തേക്ക് വന്നത്. അങ്ങനെ ഈ ദുരന്തം തകർത്ത് കളഞ്ഞ മനുഷ്യരുടെ എണ്ണം നിരവധിയാണ്. പതിനാറ് പേരൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങനെ ആ ആ ഒരേപോലെ പൊയ്പോവുക, അത് കണ്ട് സഹിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്ന ആ കാഴ്ചയൊന്നും നമുക്ക് സഹിക്കാൻ കഴിയാത്ത അത്ര വിധത്തിലായിരുന്നു. കാരണം അത്രത്തോളം വിഷമത്തിൽ അദ്ദേഹം വന്നു. അദ്ദേഹം ഒരൊറ്റ ഇരിപ്പ് കഴിഞ്ഞ് കുറച്ച് നേരമായി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ ജനിച്ചു വളർന്ന, അല്ലെങ്കിൽ അദ്ദേഹം ജനിച്ചു വളർന്ന് ജീവിച്ച ഒരു സ്ഥലം, ഒരു ഭാഗം, ആ ഭാഗമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോയത്. അദ്ദേഹം പ്രവാസ ജീവിതത്തിലായിരുന്നു. ശേഷം മടങ്ങി വന്നു. മടങ്ങി വന്നതിന് ശേഷം അദ്ദേഹം ബന്ധുക്കളോടൊപ്പം, അവശേഷിച്ച ബന്ധുക്കളോടൊപ്പം അദ്ദേഹം ഈ ഭൂമിയിലേക്ക് മടങ്ങി വന്നതാണ്. അതിനുശേഷം അദ്ദേഹം ഇരിക്കുന്ന ഈ പണി ദൃശ്യം നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.